Hi friends, welcome back to ZacsVarieties.
എന്താ നമ്മളെ സ്പെഷ്യല്?
Semiya biryani.
സേമിയ ബിരിയാണി, Vermicelli Biriyani. എന്തുകൊണ്ട്? ബീഫ് കൊണ്ടല്ല.
Yeah.
അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്.
ബീഫ് കൊണ്ട് വേറെ സാധനമുണ്ട്.
എന്താണ്?
ആ, ഒരു സാധനമുണ്ട്.
ആ, അപ്പൊ ഈ ഒരു എപ്പിസോഡ് സ്കിപ്പ് ചെയ്യാതെ
വേണമെന്നിട്ട് കാണണം.
മുഴുവനായിട്ട് കാണണം.
ഇത് ഒരു കിലോ ബീഫ് എല്ലില്ലാത്തതാണ്. ഇതുപോലെ ചെറുതാക്കി മുറിക്കണം, വലിയതായി കട്ട് ചെയ്ത്. അത് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട, വെള്ളമൊന്നും കൂട്ടാതെ കുക്കറിലിട്ടിട്ട് ഉപ്പും പാകത്തിനിട്ടിട്ട് ഒരു സ്പൂണ് ഗരം മസാല ഇട്ടിട്ട് ഒരു സ്റ്റീം വേവിച്ചിട്ട് പിന്നെ ഒരു ഇരുപത് മിനിറ്റ് ചെറിയ തീയിലവിടെ എന്നിട്ട് ഇത് ഓഫാക്കി ഇടണം. അതാണ് ഈ ഇതിൻ്റെ വേവ്. ചിലത് ചിലപ്പോൾ അതിലും കൂടുതൽ വേണ്ടി വരും. ഇപ്പം ഞാനിത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ അളവ് പ്രകാരം വേവിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇറച്ചി ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇതിൻ്റെ വെള്ളം നമുക്ക് വേറൊരു ആവശ്യത്തിനുണ്ട്. അപ്പം ഇനി ഇതിൻ്റെ ഇറച്ചി ഞാൻ മാറ്റി വെക്കാം. ഒരു കിലോ വേവിച്ചിട്ട് തീരെ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു കാര്യം കൂടി അതിനൊപ്പം ചെയ്യുന്നുണ്ട്, അതും കൂടി കാണാം നമുക്ക്. ഇതിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചു. ഇതാണ് അതിൻ്റെ വെള്ളം. ഇത് കളയരുത്, അത് മാറ്റി വെക്കുക. ഇതാണ് സേമിയ. ഇത് വറുത്ത സേമിയാണ്. ഒരു കിലോന് ഏകദേശം എൺപത് രൂപയാണ് ഇത് കിലോ. ഇത് ഞാനൊരു പാത്രത്തിൽ അളവിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ടുള്ളതാണ്. ഇതാണ് അതിൻ്റെ അളവ്. പാത്രത്തിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു ഇഞ്ച് താഴ്ന്നിട്ടാണ് ഇത് നിൽക്കുന്നത്. ഇതിനെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് കിട്ടണം. ഇതിൽ എത്രയാണോ നമ്മൾ സേമിയ എടുത്തിട്ടുള്ളത് അതേ ക്വാണ്ടിറ്റിയാണ് വെള്ളം വേണ്ടത്. ഇത് ബീഫിൻ്റെ ആ വെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഉപ്പ് മസാലയൊക്കെ ഇട്ടിട്ടുള്ള. ഇനി ബാക്കിയുള്ള സാധാരണ നമ്മുടെ പച്ചവെള്ളം അതിലേക്ക് എടുത്തിട്ട് അതവിടെ മാറ്റി വെക്കുന്നത്. ഇത് ഞാൻ ഇനി തിളപ്പിക്കുന്നുണ്ട്, പിന്നെ ഇതുകൊണ്ട് മാറ്റി വെക്കുക. ഇത് സോയാ ചങ്കാണ്. സോയാ ചങ്ക് കുറച്ച് മസാല കുറവുള്ളതുകൊണ്ട് കുറച്ചും കൂടി ഇട്ടതാണ്. ഇത് ഞാനൊരു ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ താഴെ ഉള്ളത്. അത് നല്ല ചൂടുവെള്ളത്തിൽ അവിടെ ഇട്ട് വെച്ചാൽ മതി. അത് ഓട്ടോമാറ്റിക് കണ്ട് വെന്തോളും. പിന്നെ ഒരു അരമണിക്കൂർ അല്ലെ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞാൽ മതി. ഇതിപ്പോൾ സംഭവം മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് പിഴിഞ്ഞിട്ട് മാറ്റി വെക്കും. ഇതുപോലെ കംപ്ലീറ്റ് പിഴിയുക. അപ്പോൾ ഒരു കറ മാറി കിട്ടും. പിന്നെ അതിനിതുപോലെ പകുതി മുറിക്കുക. ഇനി പകുതി നാലിലൊരു ഭാഗം അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇത് ഓഫാക്കിയിട്ടാണ് മുറിച്ചിട്ടുള്ളത്. ഇത് റോസ് വാട്ടറാണ്. റോസ് വാട്ടറിൻ്റെ ലൂസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഇതിൻ്റെ എസെൻസ് മേടിച്ചിട്ട് സ്വന്തമായിട്ട് കുറച്ച് ലൂസാക്കി ഉണ്ടാക്കിയതാണ്. സാധാരണ തന്നെ റോസ് വാട്ടറിൻ്റെ ലിക്വിഡ് തന്നെ മേടിക്കലാണുള്ളത്. ഇത് ഒരു ബിരിയാണിക്ക് ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നേരത്തെ മാറ്റി വെച്ച വെള്ളത്തിലേക്ക് ഒരു പത്ത് ഗ്രാമ്പും ഒരു പത്ത് ഏലക്കായും സ്വല്പം പട്ടിയിട്ടിട്ട് അത് തിളപ്പിച്ച് വെക്കുക. ഇനി നമ്മുടെ അടുപ്പ് കത്തിക്കുക. പാത്രത്തിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂണ് നെയ്യും ആക്കിയിട്ട് അതിലേക്ക് നമ്മൾ സേമിയ ഇട്ടിട്ട് വറുക്കുക. ഈ സമയത്ത് നമ്മൾ ആ ബീഫിൻ്റെ വെള്ളം തിളപ്പിക്കണം വേറൊരു അടുപ്പിൽ വെച്ചിട്ട്. ഇത് നല്ലോണം ഒന്ന് കംപ്ലീറ്റ് എല്ലാ ഭാഗവും എണ്ണ കുടിക്കുന്ന മോഡലാണ്. ഇത് ബീഫിൻ്റെ വെള്ളം വേവിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഒന്ന് ഈ ഇതുമേ എല്ലാ സ്ഥലത്തും നെയ്യൊക്കെ കുടിച്ച് എണ്ണയൊക്കെ കുടിച്ച ശേഷം ഈ സേമിയയിലേക്ക് ആ വെള്ളം പാരുക. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ റോസ് വാട്ടർ വയ്ക്കുക. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് ശരിയാവും. വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ പാത്രത്തിൽ നിന്ന് അത് ഒഴിവാക്കണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ അതൊരു കേക്കായി പോകും, ഉറച്ചു പോകും. ഒരു പരന്നൊരു പ്ലേറ്റിൽ ഇതേപോലെ ചൂടാറാൻ വേണ്ടി വെക്കുക. നല്ലോണം മാക്സിമം വട്ടുള്ള ഒരു പ്ലേറ്റിലേക്ക് ഇതേപോലെ പരത്തി അങ്ങോട്ട് ഇടുക. അപ്പോൾ ശരിക്കും അത് ഒന്നുമുതൽ ഒന്ന് ഒട്ടാത്ത മോഡൽ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. ഇനി നമ്മൾ അടുത്ത മസാല ഉണ്ടാക്കാൻ പോവാണ്. അടുപ്പ് കത്തിച്ചിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഒരു കിലോ വലിയ ഉള്ളിയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇതാണ് ഒരു കിലോ വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതാണ്. പറ്റ ചെറുതല്ല, കുറച്ച് വലുപ്പത്തിലുള്ളതാണ്. അപ്പോൾ അതിനെ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് കംപ്ലീറ്റ് എല്ലാ ഭാഗവും നടക്കുന്നുണ്ട്. അധികം വാടണമെന്നില്ല, ഉപ്പ് പാകത്തിനിടുക. എന്നിട്ട് ഒന്നുകൂടി കംപ്ലീറ്റ് മിക്സ് ചെയ്യുക. ഇത് നാല് ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും നാല് നാല് ടേബിൾ സ്പൂൺ ഇഞ്ചിയും ഒരു ആറ് പച്ചമുളകും അരച്ചതാണിത്. അരച്ചതാണ് ഉത്തമം, അല്ലെങ്കിൽ ഇതിങ്ങനെ കഷ്ണം നമ്മുടെ വായിലിങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമുക്ക് എരിവ് കുറച്ച് കൂട്ടണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങൾക്ക് കൂട്ടാം, അത് നിങ്ങളെ സൗകര്യം പോലെ ചെയ്യുക. എല്ലാ ഭാഗവും ഒന്ന് മിക്സ് ചെയ്യുക. ഇത് മല്ലിച്ചപ്പിൻ്റെയും പുതിനയുടെയും തണ്ടാണ്. ഇതിനെ ഒരു സ്വല്പം വെള്ളം കൂട്ടിയിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുക, ഒരു തുള്ളി വെള്ളം അത് ഇതിലേക്ക് ഇടുക. ഒരു പ്രത്യേക സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മല്ലിയിലയും പുതിനയിലയും എഴുപത്തഞ്ച് ഗ്രാം വീതമാണുള്ളത്, മൊത്തം നൂറ്റി അമ്പത് ഗ്രാം. പിന്നെ ഒരു ഇരുപത് ചെറിയ ഉള്ളി, അത് നല്ലോണം തൊലിച്ചിട്ട് ഇത് ഇതേപോലെ മിക്സിയിൽ അരച്ച് എടുത്തിട്ട് അതും ഇതിലേക്ക് ഇടുക. അത് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. അധികം മസാലപ്പൊടികളില്ല. മഞ്ഞൾപ്പൊടി ഇട്ട് ഇതും വീണ്ടും നല്ലോണം എല്ലാ ഭാഗത്ത് മിക്സ് ചെയ്ത് ആക്കുക. ഒരു ടേബിൾ സ്പൂണ് ഗരം മസാലേൻ്റെ പൊടിയാണ്. ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ തന്നെയാണ്. ഞാൻ മുമ്പ് ഇതിൻ്റെ ഒരു എപ്പിസോഡ് ഇറക്കിയിരുന്നു. അത് അതിലിടുക. പിന്നെ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ഇടുക. ഇത്ര മതി മസാലപ്പൊടി, വേറൊന്നും വേണ്ട. ഇത് മല്ലിയിലയും പുതിനയിലയും ഒരു എഴുപത്തഞ്ച് ഗ്രാമാണ് മൊത്തം ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ തണ്ടാണ് നേരത്തെ ഉപയോഗിച്ചിട്ടുള്ളത്. അത് സ്വല്പം ഇതിലേക്ക് ഇടുക. ബാക്കി നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് വേണം. ഒരു സ്പൂണ് ജീരകപ്പൊടി വേണം, അത് നമുക്ക് ലാസ്റ്റ് ഇടാം. ഇത് അര കിലോ തക്കാളിയാണ്. ഈ തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ട് അത് ഇതിലിട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ സോയാചങ്കാണ്. സോയാചങ്ക് വേവിക്കണമെന്നില്ല, ഈ ചൂടുവെള്ളത്തിൽ തന്നെ ഏകദേശം വെന്തുണ്ടാകും. ഇനി ബാക്കി ഇതിലിട്ടിട്ട് ഒന്ന് വെന്ത് കിട്ടിക്കോളും. അത് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇനി ഒരു ടേബിൾ സ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി, അത് ലാസ്റ്റ് ഇടുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് ഞാൻ ആ ലാസ്റ്റ് നോക്കുമ്പോൾ കുറച്ച് കുറവുണ്ട്, അപ്പോൾ ഉപ്പ് കുറച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണ് റോസ് വാട്ടർ ഒഴിക്കുക. ചെറിയ ജീരകത്തിൻ്റെ പൊടി നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, അത് വേറൊരു സ്മെല്ല് കിട്ടും അതിന്. ശേഷം നമ്മുടെ വേവിച്ച് വെച്ച ബീഫ് ബീഫ് ഒരു കിലോ വേവിച്ചപ്പോൾ തീരല്ല, അപ്പോൾ അതുകൊണ്ടാണ് ആ സോയാച്ചൻ കൂടി കൂട്ടിയെടുത്തിട്ടുള്ളത്. അത് അടച്ചു വെക്കുക ഒരു അഞ്ച് മിനിറ്റ് ചെറു തീയിൽ. ഇപ്പോൾ സംഭവം റെഡി ആക്കുന്നത്. ഇതിനെ നേരെ ഹാഫ് മസാലയായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് ദമ്മിടുന്ന സമയത്ത് ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് ഞാനൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇതേപോലെ നമ്മുടെ സേമിയവും ഹാഫ് മാറ്റി വെക്കണം. രണ്ട് ലെയറായിട്ടാണ് നമ്മളിത് ദമ്മിടുന്നത്. ഇനി ഇതിലത്തെ മസാലനെ ഒന്ന് കംപ്ലീറ്റ് എല്ലാ ഭാഗവും ഒന്ന് നിരത്തി റെഡിയാക്കി വെക്കുക. ഇനി കുറച്ച് മല്ലിയില ഇടുക, കുറച്ച് പുതിനയുടെ ഇല ഇടുക. ഇത് സേമിയാണ്. ഇതിന് നേരെ ഹാഫ് ആക്കി വെച്ചാൽ ഇനി ബാക്കിയുള്ളത് ആ സേമിയ ഇതിലേക്ക് ഇടുക. ഇതിപ്പോൾ തന്നെ ഇടുമ്പോൾ തന്നെ ചെറിയൊരു ഒരു കട്ട പോലെ അയക്കുന്നത്. പിന്നെ നമ്മൾ ഒന്ന് കയ്യിലുകൊണ്ടൊന്നിങ്ങനെ ഉടച്ചിട്ട് റെഡിയാക്കിയാൽ മതി. കട്ടയായിട്ട് ഇടരുത്, കംപ്ലീറ്റ് ഒന്ന് ഒന്ന് ഉടച്ചിടുക. ലെവലാക്കിയിട്ടിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഉപയോഗിക്കുക ഒരു മണത്തിന് വേണ്ടിയിട്ട്. പിന്നെ റോസ് വാട്ടർ ഒരു രണ്ട് ടേബിൾ സ്പൂൺ റോസ് വാട്ടറും ഉറ്റിക്കുക. കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില ഇടുക. എന്നിട്ട് ബാക്കിയുള്ള മസാല ഇതിലേക്ക് ഇടുക. അതും ഇതേപോലെ കംപ്ലീറ്റ് നിരപ്പാക്കി വെക്കുക എല്ലാ ഭാഗവും. ഇനി നേരത്തെ ചെയ്ത അതേ പരിപാടികൾ ഇതിലും ഇടുക. മല്ലിയില, പുതിനൻ്റെ ഇല, കുറച്ച് നെയ്യിടുക. ബാക്കിയുള്ള ഈ സേമിയയുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ വേണമെങ്കിൽ ഇടുക, കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും.
ഒരു കിലോ സേമിയക്ക് ശരിക്കും രണ്ട് കിലോ ബീഫ് വേണം. അപ്പോൾ ഞാൻ ഒരു കിലോ ബീഫ് എടുത്തില്ല. അപ്പോൾ മസാല തികയാത്തതുകൊണ്ടാണ് ചങ്കിട്ടുള്ളത്, സോയാ ചങ്കിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇടുക അതിൻ്റെ മുകളിൽ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ റോസ് വാട്ടർ കൊടുക്കുക. റോസ് വാട്ടർ ഞാൻ മുമ്പ് ലൂസുള്ള റോസ് വാട്ടർ കിട്ടിയിരുന്നത് ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്രാവശ്യം ഞാൻ ലൂസാക്കി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ഇടുക, പിന്നെ അതുപോലെ കുറച്ച് പുതിനയില ഇടുക. എന്നിട്ട് ശരിക്കും ഇത് അടച്ചിട്ട് ഒരു നാല് മിനിറ്റ് ചെറു തീയിൽ വെക്കുക. ഇപ്പോൾ ആ നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നിട്ടുള്ളതാണ്.
എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. കംപ്ലീറ്റ് എല്ലാ ഭാഗവും ശരിക്കും മിക്സ് ചെയ്ത് ഇറക്കണം, അല്ലെങ്കിൽ ആ മസാല ശരിക്കും പിടിക്കില്ല. പറ്റുകയാണെങ്കിൽ വേറെ കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് മാറ്റിയിട്ട് അങ്ങനെ മിക്സ് ചെയ്യുക. അപ്പോൾ മിക്സിങ്ങിലാണ് ഇത് ബാക്കിയുള്ള ആ മസാലയൊക്കെ എല്ലാത്തിലേക്കും പിടിക്കുക. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക, നല്ല സൂപ്പർ ടേസ്റ്റാണ്. കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും.
മുമ്പ് ഞാൻ ചിക്കൻ്റെ ഒന്നും ഉണ്ടായിട്ടിരുന്നു, അതിൻ്റെ ലിങ്ക് ഞാനിതിൽ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.